നമുക്ക് നമ്മളെ റോഡിനൊരു അപകടം സംഭവിച്ചു. ഒരു വണ്ടി അറിയാതെ വെള്ളത്തിലേക്ക് പോയിട്ട് അവിടെ നടുക്ക് കുടുങ്ങിപ്പോയി. പെരീത്ത് റോഡ് വന്ന് വന്നതാണ്. ഇവർ ബാംഗ്ലൂർക്കാരാണ്. കാറ് ഇങ്ങനെ അറിയാതെ പെരീത്ത് റോഡിൽ നിന്ന് പോയി. റോഡാന്ന് വിചാരിച്ചിട്ട് പോയതാണ്. നേരെ ആടെ അത്തരം വെള്ളത്തിലാടെയായി അവർ ഇറങ്ങി നീന്തി വരിക ഇതിന് ഇങ്ങോട്ടേക്ക്. നമ്മളിപ്പോൾ പെരിയത്ത്, നമ്മൾ ആമിദിന്റെ വരുന്ന പെരീത്ത് റോഡിനാണുള്ളത്. ഇവർ പെരീത്ത് റോഡും വന്ന് വന്നതാണ്. ബാംഗ്ലൂർക്കാർ ഒരു വണ്ടിയാണ്. ഇതാ ഇനിയിപ്പോൾ എന്നാ ആകാന്നൊന്നും പറയാൻ കഴിയില്ല. ഇതാ കാറ് ഇങ്ങനെ അറിയാതെ പെരീത്ത് റോഡിൽ നിന്ന് പോയി. റോഡാന്ന് വിചാരിച്ചിട്ട് പോയതാണ്. നേരെ ആടെ അത്തരം വെള്ളത്തിലാടെയായി അവർ ഇറങ്ങി നീന്തി വരിക ഇതിന് ഇങ്ങോട്ടേക്ക്.
ഇതിന് ഡീസൈക്കിൾ ഉണ്ടാ? ഏയ് രജു, ഇതിനെല്ലാം ഡീസൈക്കിൾ ഉണ്ടാ?